D C B മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും അറിയേണ്ട പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഡിസംബർ മാസത്തിൽ എത്തിയിരിക്കുന്നത്. അവയാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, അടിസ്ഥാന വായ്പാ നിരക്കിൽ മാറ്റം വരുത്താതെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയം ഡിസംബറിൽ പ്രഖ്യാപിച്ചുവെങ്കിലും കഴിഞ്ഞ ദിവസം sbi വായ്പാ പലിശ നിരക്ക് കൂട്ടിയതായി അറിയിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ sbi വായ്പാ നിരക്ക് കൂട്ടിയ സാഹചര്യത്തിൽ മറ്റു ബാങ്കുകളും ഉടനെ നിരക്ക് വർദ്ധിപ്പിക്കും. നേരത്തെ റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനം എന്നത് നിലനിർത്തിയിരുന്നു. തുടർച്ചയായ അഞ്ചാം തവണയാണ് ആർ ബി ഐ പലിശ നിരക്കിൽ മാറ്റം വരുത്താതിരുന്നത്. ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പകളുടെ പലിശ നിരക്കാണ് റിപ്പോ. എസ് ബി ഐയുടെ പുതിയ നടപടിയിലൂടെ പഴയ ഭവന വായ്പകളുടെ പലിശ വീണ്ടും കൂടും. Marginal cost of funds lending rate അഥവാ എം സി എൽ ആർ അധിഷ്ഠിത പലിശ നിരക്ക് പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനം വരെ വർദ്ധിപ്പിച്ചു. ഒരു വർഷ കാലാവധിയിലുള്ള എം സി എൽ ആർ നിരക്ക് എട്ട് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനമായിരുന്നത് എട്ട് പോയിന്റ് ആറ് അഞ്ച് ശതമാനമായി. ഓവർനൈറ്റ് നിരക്കിൽ മാറ്റമില്ല. വിപണിയിലെ നിരക്കുകൾക്കനുസരിച്ച് പലിശ നിരക്ക് ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഫ്ലോട്ടിംഗ് നിരക്കിലുള്ള വായ്പകൾക്കാണ് രണ്ടായിരത്തി പതിനാറിൽ എം സി എൽ ആർ നിർബന്ധമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ എം സി എൽ ആറിനു പകരം ഭവന വായ്പകളടക്കമുള്ള പല വായ്പകളും എക്സ്റ്റേണൽ ബെഞ്ച്മാർക്ക് അധിഷ്ഠിത പലിശ നിരക്ക് അഥവാ ഇ ബി എൽ ആർ ആശ്രയിച്ചാണ്. അതിനാൽ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിന് മുൻപെടുത്തതും പിന്നീട് ഇ ബി എൽ ആറിലേക്ക് മാറാത്തതുമായ എം സി എൽ ആർ അധിഷ്ഠിത വായ്പകൾക്കാണ് പലിശ വർദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ് Google pay, phone pay, Paytm എന്നിവ ഉപയോഗിക്കുന്ന അക്കൗണ്ട് ഉടമകൾക്കാണ്. ഇന്ത്യയിൽ അനുദിനം പ്രചാരമേറുന്ന ഡിജിറ്റൽ പണമിടപാട് സംവിധാനമാണ് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യു പി ഐ. ഫോണിലൂടെ ഏറെ ലളിതമായി തത്സമയം പണമയക്കുവാനും സ്വീകരിക്കുവാനും കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇന്റർനെറ്റ് ഇല്ലാത്ത ഫോണിലും യു പി ഐ ഉപയോഗിക്കുവാനുള്ള സൗകര്യം ലഭ്യവുമാണ്. എന്നിരുന്നാലും ഒരു ലക്ഷം രൂപയാണ് ഒരു ദിവസം യു പി ഐ വഴി കൈമാറാവുന്ന പരമാവധി തുക. എന്നാൽ ഡിസംബർ മാസം മുതൽ ആശുപത്രികളിലും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും യു പി ഐ വഴി അടയ്ക്കാവുന്ന തുകയുടെ പരിധി റിസർവ് ബാങ്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നിലവിലെ ഒരു ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയായാണ് ആശുപത്രികളിലും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും യു പി ഐ വഴി അടക്കാവുന്ന തുകയുടെ പരിധി റിസർവ് ബാങ്ക് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് പേർക്ക് ഗുണകരമാകുന്ന ഒരു തീരുമാനമാണിത്. കാലതാമസമില്ലാതെ ഹോസ്പിറ്റൽ ബില്ലുകളും വിദ്യാഭ്യാസ ഫീസുകളും തത്സമയം അടയ്ക്കാനാകുമെന്നാണ് പ്രയോജനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിസർവ് ബാങ്കിന്റെ ഈ പുതിയ നടപടി. ഇപ്പോഴും മറ്റ് ചില മേഖലകൾക്ക് യു പി ഐ വഴി അടക്കാവുന്ന പണത്തിന്റെ പരമാവധി പരിധിയിൽ റിസർവ് ബാങ്ക് ഇളവ് അനുവദിച്ചിട്ടുണ്ട്. മൂലധന വിപണി, അതായത് ഓഹരി, A M C broking, mutual fund തുടങ്ങിയവ, വായ്പാ തിരിച്ചടവ്, ഇൻഷുറൻസ് എന്നിവയ്ക്ക് നിലവിൽ രണ്ട് ലക്ഷം രൂപ വരെ ഒരു ദിവസം കൈമാറുവാൻ അനുമതിയുണ്ട്.
റിസർവ് ബാങ്കിന്റെ റീറ്റെയിൽ ഡയറക്ട് സ്കീം, പ്രാരംഭ ഓഹരി വിപണിയിലൂടെ ഓഹരി വാങ്ങൽ എന്നിവയുടെ പരമാവധി പ്രതിദിന പരിധി അഞ്ച് ലക്ഷം രൂപയുമാണ്. ഉപയോക്താവിന്റെ അക്കൗണ്ടിൽ നിന്ന് പ്രതിമാസ തവണത്തുക അഥവാ ഇ എം ഐ, വിവിധ ഫീസുകൾ തുടങ്ങിയവ ഓട്ടോമാറ്റിക്കായി പിൻവലിക്കുന്ന റെക്കറിംഗ് പണമിടപാട് സാധ്യമാക്കുവാൻ ഉപഭോക്താവിന്റെ അനുമതി ആവശ്യമാണ്. ഉപയോക്തൃ സുരക്ഷ ഉറപ്പാക്കുവാനായി നിലവിൽ പതിനയ്യായിരം രൂപയ്ക്ക് മേലുള്ള റെക്കറിംഗ് ഇടപാടിനാണ് ഈ അഡീഷണൽ ഫാക്ടർ ഓഫ് ഒതന്റിഫിക്കേഷൻ നിർബന്ധമായിട്ടുള്ളത്. പുതിയ ധനനയത്തിൽ ഈ പരിധി റിസർവ് ബാങ്ക് ചില മേഖലകൾക്ക് ഒരു ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു. Mutual fund, insurance premium, credit card bill payment എന്നിവയ്ക്കാണ് നിലവിലെ ഇളവ് ബാധകം. മറ്റ് മേഖലകളിൽ പതിനയ്യായിരം രൂപയെന്ന പരിധി തുടരും. അടുത്തതായി വീടിന്റെയോ മറ്റു സ്വത്തുക്കളുടെയോ രേഖകൾ ഈട് നൽകി പലരും ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ടാകും. ബാങ്ക് വായ്പ തിരിച്ചടച്ച് മുപ്പത് ദിവസത്തിനകം സ്ഥാവര ജംഗമ വസ്തുക്കളുടെ രേഖകൾ വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾ തിരികെ നൽകണമെന്ന് മൂന്ന് മാസം മുമ്പ് ആർ ബി ഐ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡിസംബർ ഒന്ന് മുതൽ രാജ്യത്തെ ബാങ്കുകൾ ഇത് പാലിക്കണമെന്ന് ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ബാങ്കുകൾ കൃത്യസമയത്ത് രേഖകൾ തിരികെ നൽകിയില്ലെങ്കിൽ ഓരോ ദിവസത്തെ കാലതാമസത്തിനും ഉപഭോക്താവിന് അയ്യായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വരും. ഭവന വായ്പകൾക്കായി പലപ്പോഴും ആളുകൾ ആധാരം പോലുള്ളവ പണയപ്പെടുത്തുന്നു. വായ്പ തിരിച്ചടച്ചതിന് ശേഷം നിങ്ങൾ ബാങ്കിൽ സമർപ്പിച്ച നിങ്ങളുടെ വസ്തുവിന്റെ രേഖകൾ തിരികെ നൽകുവാൻ ബാങ്കുകളോ ധനകാര്യേതര ബാങ്കുകളോ തുടർച്ചയായി കാലതാമസം വരുത്തുന്നതായി നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ലോൺ എടുത്തയാൾ വായ്പാ തുക പൂർണ്ണമായും തിരിച്ചടച്ചു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനകം ഈടായി നൽകിയ മുഴുവൻ യഥാർത്ഥ രേഖകളും ഉടമയ്ക്ക് തിരിച്ചു നൽകണമെന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശം. ഇക്കാലയളവിൽ രജിസ്റ്റർ ചെയ്ത മറ്റു ചാർജുകൾ നീക്കം ചെയ്യുവാനും ആർ ബി ഐ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈടായി നൽകിയ ആധാരം പോലുള്ള രേഖകൾ സെറ്റിൽമെന്റ് കഴിഞ്ഞ മുപ്പത് ദിവസത്തിനപ്പുറം തിരിച്ചു നൽകാതിരുന്നാൽ വൈകുന്ന ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ നിരക്കിൽ വായ്പക്കാരന് ബാങ്കുകൾ നഷ്ടപരിഹാരം നൽകണമെന്നും ആർ ബി ഐ മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നാം തീയതി മുതൽ ഇത്തരം കേസുകൾക്ക് ആർ ബി ഐയുടെ പുതിയ നടപടിക്രമങ്ങൾ ബാധകമായിരിക്കും. ഉപഭോക്താക്കളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പുതിയ തീരുമാനം. ചെറുകിട ധനകാര്യ ബാങ്കുകൾ, പ്രാദേശിക ഗ്രാമീണ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, സംസ്ഥാന സഹകരണ ബാങ്കുകൾ, ജില്ലാ കേന്ദ്ര സഹകരണ ബാങ്കുകൾ, എൻ ബി എഫ് സികൾ ഉൾപ്പെടെ മുഴുവൻ വാണിജ്യ ബാങ്കുകൾക്കും ആർ ബി ഐയുടെ ഈ നിർദ്ദേശം ബാധകമാണ്. ഈട് നൽകിയ രേഖകൾ നഷ്ടപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ ഡ്യൂപ്ലിക്കേറ്റ് രേഖകൾ ലഭ്യമാക്കുന്നതിനുള്ള ചെലവും ബാങ്കുകൾ വഹിക്കണം. അത്തരം സന്ദർഭത്തിൽ നടപടിക്രമം പൂർത്തിയാക്കുവാൻ മുപ്പത് ദിവസത്തെ അധിക സമയം കൂടി നൽകും. അതായത് നടപടിക്രമങ്ങൾക്കുള്ള മുപ്പത് ദിവസത്തിന് പുറമെ മുപ്പത് ദിവസം, അതായത് മൊത്തം അറുപത് ദിവസം അധികം നൽകുമെന്ന് ചുരുക്കം. നാലാമത്തെ അറിയിപ്പ് എസ് ബി ഐയുടെ മികച്ച നിക്ഷേപ പലിശ ലഭിക്കുന്ന വി കെയർ സ്കീമിനെ കുറിച്ചാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വി കെയർ സ്കീം മുതിർന്ന പൗരന്മാർക്കുള്ള ഒരു നിക്ഷേപ പദ്ധതിയാണ്. മുതിർന്ന പൗരന്മാർക്ക് ഇതിൽ നിക്ഷേപിക്കുന്നതിലൂടെ നല്ല പലിശ ലഭിക്കും. മുതിർന്ന പൗരന്മാർക്ക് അഞ്ച് വർഷം മുതൽ പത്ത് വർഷം വരെ നിക്ഷേപിക്കുവാൻ അനുവാദമുണ്ട്. ഈ സ്കീമിന് കീഴിൽ ഏഴ് പോയിന്റ് ആറ് ശതമാനം പലിശയാണ് ബാങ്ക് നൽകുന്നത്.
വി കെയർ സ്കീമിൽ സ്ഥിര നിക്ഷേപത്തേക്കാൾ പോയിന്റ് എട്ട് ശതമാനം അധിക പലിശ ലഭ്യമാണ്. സ്ഥിര നിക്ഷേപത്തിന്റെ പലിശ പ്രതിമാസ അല്ലെങ്കിൽ ത്രൈമാസ ഇടവേളകളിൽ നൽകും. ഓൺലൈൻ സേവനവും ലഭ്യമാണ്. മറ്റൊരു പ്രധാന കാര്യം, S B I bank ഉപഭോക്താക്കൾക്ക് എസ് ബി ഐയുടെ വി കെയർ സ്കീമിന്റെ സഹായത്തോടെ വായ്പ ലഭിക്കും. അറുപത് വയസ്സിന് താഴെയുള്ളവർക്ക് എസ് ബി ഐയുടെ വി കെയർ പദ്ധതിയിൽ നിക്ഷേപിക്കാനാകില്ല. അറുപത് വയസ്സിന് മുകളിലുള്ള പൗരന്മാർക്ക് മാത്രം ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നാനൂറ് ദിവസത്തെ കാലാവധിയുള്ള സ്കീമിൽ അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരെയാണ്. കോവിഡ് പാൻഡമിക് സമയത്താണ് മുതിർന്ന പൗരന്മാർക്കായി ഈ special scheme S B I അവതരിപ്പിച്ചത്. നിക്ഷേപിക്കുന്ന പണം ഇരട്ടിയാക്കുവാൻ കഴിയുന്ന സ്കീമാണിത്. മുതിർന്ന പൗരന്മാർക്ക് മികച്ച വരുമാനം ഉറപ്പുവരുത്തുന്നതിനും മത്സരാധിഷ്ഠിതമായ പലിശ നിരക്കിൽ ഉയർന്ന റിട്ടേൺ വാഗ്ദാനം ചെയ്യുന്നതിനുമായാണ് S B I We Care fixed deposit scheme അവതരിപ്പിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷനുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.